ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്ന് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് പറയുന്നത്. കാരണം എന്നും അങ്ങനെ തന്നെയായിരുന്നു. എങ്കിൽ പോലും ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യമാണ് പറയുന്നത്. ഇന്നലെ ഞാനിട്ട ടോക്ക് കേട്ട് അനേകം മക്കൾ എന്നെ വിളിച്ചു. അവരെന്നോട് പറഞ്ഞു, ചേച്ചി ഞങ്ങൾക്ക് ജീവിതമാണ് ചേച്ചി പറയുന്നത്, അത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇൻസ്പിരേഷനാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ പെരുമാറണം എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. രണ്ടാമത് സഹനത്തിൻ്റെ മൂല്യങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും മനസ്സിലായിരിക്കുന്നു. അല്ലെങ്കിൽ ആദ്യമൊക്കെ സഹനം വരുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പൊട്ടിത്തെറിയായിരുന്നു. ഇപ്പോൾ അതിൽ നിന്നെല്ലാം ഞങ്ങൾക്ക് മാറ്റം വന്നു. ഇതാണ് ജീവിതം എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന്. എന്നാൽ ഇന്ന് ഞാൻ പറയുന്നത്, മക്കളെ, നിങ്ങൾ എല്ലാവരോടും സംസാരിക്കരുത്. പല വഴക്കുകളുടെയും അസമാധാനത്തിൻ്റെയും കാരണം ഈ വ്യക്തികളെ തിരിച്ചറിയാതെയുള്ള സംസാരമാണ്. ഇപ്പം നമ്മൾ നോക്കൂ, യൂട്യൂബൊക്കെ തുറന്നു കഴിഞ്ഞാൽ ആനകൾ, ആന കുട്ടികളെ കൊണ്ടുപോകുന്നത്, അതുപോലെ പട്ടികളുടെ സ്നേഹം, പൂച്ചകളുടെ സ്നേഹം, നമുക്ക് വിവരിക്കാൻ പോലും പറ്റാത്തവണ്ണാണ് അതുകൾ എന്താ പറയുക, മനുഷ്യന്മാരെക്കാൾ നന്ദിയോടും സ്നേഹത്തോടും കൂടെ വർത്തിക്കുന്നു അല്ലേ? അപ്പം നമുക്ക് തോന്നും എല്ലാവരും ഇങ്ങനെയാണെന്ന് തോന്നിയാൽ എത്രയോ നായ്ക്കളാണ് പലരെയും ഓടിച്ചിട്ട് കടിച്ചും എന്തെല്ലാം തരത്തില് അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ആന ഏതൊക്കെ തരത്തിലാണ് പാപ്പാനെയൊക്കെ കുത്തി, അവരെ കുത്തിക്കൊന്നു, ഇവരെ കുത്തിക്കൊന്നു, എന്തെല്ലാം കേൾക്കുന്നു. ഇതുപോലെ തന്നെ മനുഷ്യരിലും ഇത്തരത്തിലുള്ള മൃഗീയ വാസനകളുണ്ട് പല വ്യക്തികളിലും. ഇത്രയും കാലത്തെ എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ ഞാൻ അനേക മക്കളെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. നമുക്കൊരു വ്യക്തികളോട് അയ്യോ പാവം എന്ന് തോന്നിയിട്ടുണ്ടോ? എന്നിട്ട് നമ്മൾ ഒരല്പം അവരോട് ദയാദാക്ഷിണ്യത്തോടെ സംസാരിക്കും ഇടപെടുകയും ചെയ്തിട്ടുണ്ടോ? അവരുടെ കയ്യിൽ നിന്നെല്ലാം എനിക്ക് അടി കിട്ടിയിട്ടുണ്ട്. Praise the Lord. കുറച്ച് ദിവസം ഞാൻ ഇങ്ങനെ വിഷമിക്കും. ആരോടും വ്യക്തിപരമായിട്ടൊരു വൈരാഗ്യം സൂക്ഷിച്ച് ഈ ലോകം പിരിഞ്ഞു പോകരുത് എന്നുള്ളത് എൻ്റെ മനസ്സിൽ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ ഇന്ന് ഞാൻ പഠിച്ചൊരു പാഠമാണ്, ഒഴിവാക്കേണ്ടവരെ ഒഴിവാക്കുക തന്നെ വേണം. ഈ മൃഗങ്ങളിലുള്ള വാസന പോലെ തന്നെ മൃഗീയമായ വാസനകളുള്ള ചില വ്യക്തികളുണ്ട്. അവർ ഇടപഴകുന്നവരെ എല്ലാവരെയും അവർ ഓടിച്ചു വിടും, മുറിവേൽപ്പിക്കും, നമുക്കും കൂടി വേദന തരും അവര്. Praise the Lord. ഒരു വ്യക്തിയിലെ നന്മ കാണാൻ സാധിക്കാതെ ഒരു കൊച്ചു തിന്മ പോലും എടുത്ത് പ്രൊജക്റ്റ് ചെയ്ത് ആ വ്യക്തിയെ അങ്ങോട്ട് തേജോവധം ചെയ്യുന്ന എത്രയോ കുടുംബങ്ങളാണ് ദാമ്പത്യ വിള്ളലുകൾക്ക് കാരണമായിരിക്കുന്നത്. എത്ര പേരുടെ കുടുംബങ്ങളിലാണ് ഈ വിവാഹമോചനത്തിന്റെ കാരണം ഈ നാവാണ്. ഒറ്റ വാക്കുകൾ കൊണ്ടാണ് ഒരു തീപ്പൊരി പോലെ ഒരു കുടുംബം നശിച്ചു പോകുന്നത്.
ഇപ്പൊ നിസാരത്തില് എൻ്റെ മക്കളൊന്ന് ചിന്തിക്കോ, ബൈബിളിൽ നമ്മൾ കാണുന്ന നമ്മുടെ ഹവ്വ, ഈ ഹവ്വ പാമ്പിനോട് സംസാരിക്കാൻ പോകേണ്ട ഒരു കാര്യവുമില്ല. കർത്താവുണ്ട് അവിടെ സംസാരിക്കാൻ, അവളുടെ ഭർത്താവുണ്ട് അവിടെ. എന്നിട്ടും അവൾ എന്ത് ചെയ്തു? ഈ പാമ്പിൻ്റെ അടുത്ത് സംസാരിക്കാൻ പോയി. അതാണ് അവരുടെ പാപത്തിനും ദൈവമഹത്വം നഷ്ടപ്പെടാനും അവരുടെ ആത്മീയ മരണത്തിനും നിസാരം പറഞ്ഞാൽ പറുദീസായിൽ നിന്നും പുറത്താകാൻ ഈ പാമ്പിനോടുള്ള സംസാരമാണ് കാരണമായത്. നമുക്ക് നമ്മെ സ്നേഹിക്കുന്ന ഭർത്താവുണ്ടാകാം, മക്കളുണ്ടാകാം, ഭാര്യയുണ്ടാകാം, ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകാം, മാതാപിതാക്കളുണ്ടാകാം. വർഷങ്ങളായി നമ്മെ അറിയുന്ന വ്യക്തിയാണ്. അങ്ങനെ എന്താ പറയുക, വർഷങ്ങളായിട്ട് നമ്മെ അറിയുന്ന വ്യക്തികളുണ്ടാകാം. അങ്ങനെ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയെ ദൈവം സ്നേഹിക്കുന്നുണ്ടായിരിക്കാം. നമുക്ക് നമ്മുടെ ഭാര്യയായിരിക്കാം, ഭർത്താവായിരിക്കാം, കുറച്ചു കാലത്തെ ഇടപഴകൽ കൊണ്ട് ആ വ്യക്തിയുടെ വ്യക്തിത്വം നമുക്ക് മനസ്സിലായി, ആ വ്യക്തിയുടെ ഫോൾട്ട് നമുക്ക് മനസ്സിലായി. അതനുസരിച്ച് മുൻപോട്ട് പോകാനുള്ള വിവേകത്തിനും കർത്താവിൻ്റെ കൃപയ്ക്കും നമ്മൾ പ്രാർത്ഥിക്കണം. എന്നിട്ട് ആ യാത്ര പൂർത്തിയാക്കണം. നമ്മൾ ഡിവോഴ്സ് ചെയ്യുമ്പോൾ നമ്മളല്ല, പിന്നെ ഭാര്യ ഭർത്തൃ ബന്ധമല്ല അവിടെ പ്രധാനം, ആ മക്കളുടെ ജീവിതമാണ്. നമ്മൾ പിന്നെ അച്ഛനും അമ്മയാണ്, ആ മക്കളുടെ ജീവിതമാണ് പെരുവഴിയിലാകുന്നത്. Praise the Lord. നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് പിന്നീട് ജീവിക്കുന്നത്. അങ്ങനെ ദൈവത്തെ നമ്മൾ മഹത്വപ്പെടുത്തണം. Praise the Lord. ഇങ്ങനെ നമുക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന് വിചാരിക്കുമോ? ഒരു വ്യക്തിയെ ദൈവം തന്നിരിക്കും, തീർച്ചയായിട്ടും തന്നിരിക്കും. ദൈവം അത്ര കരുണാമയനാണ്. അഥവാ അങ്ങനെ നമ്മെ മനസ്സിലാക്കാൻ പറ്റാത്തൊരു വ്യക്തി ഉണ്ടെങ്കിൽ ദൈവം ആ സ്ഥാനം ഏറ്റെടുക്കും. ദൈവവുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിക്കാൻ ദൈവം ഇടവരുത്തും. മനസ്സിനിണങ്ങിയ നല്ലൊരു തൊഴിൽ ചിലപ്പോൾ ദൈവം തന്നേക്കാം. ചിലര് ഇടവിടാതെ പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിരിക്കാം. എനിക്കറിയുന്നൊരു കുട്ടിയുണ്ട്, 10-40 വയസ്സേ ഉള്ളൂ ആ കുട്ടിക്ക്. 32 വയസ്സ് മുതൽ രാവും പകലും ഇരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും, ജപമാല കെട്ടുകയും ചെയ്യും. ഒരാളുടെ കാര്യം അന്വേഷിക്കാനും പോവില്ല, ആരുമായിട്ട് ഈ ഭൂമിയിൽ അവൾക്കൊരു കോണ്ടാക്റ്റും ഇല്ല. എനിക്കറിയുന്നൊരു വ്യക്തിയാണത്. Praise the Lord. അത്രയൊക്കെ മതി മക്കളെ. ചിലവര് ബൈബിൾ പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്നവര്, ഇവരൊക്കെ വലിയ തീച്ചുളയിൽ നിന്നും വന്നവരാണ്. അപ്പൊ അവര് ഉടനെ തന്നെ ബൈബിളിലേക്ക് കടന്നു. കർത്താവ് പറയുന്നു, എൻ്റെ വചനം ഞാൻ നിന്റെ നാവിൽ നിക്ഷേപിക്കും, അത് നിന്റെയോ നിന്റെ തലമുറയുടെയോ മേൽ നിന്ന് അകന്നു പോകാൻ ഞാൻ അനുവദിക്കുകയില്ല. അപ്പൊ ഈ വചനം കണ്ടെത്തി കഴിഞ്ഞ മക്കള് അവര് ലോകം മുഴുവൻ യേശുവിനെ പ്രഘോഷിക്കും. ജപമാല ചൊല്ലുന്നവരാകാം. ഒരു പോയിന്റ് ഇത് പറയുമ്പോ ചേച്ചി പറയാ, ഒരു വ്യക്തി എന്നെ കഠിനമായി എതിർത്ത് എൻ്റെ ടോക്ക് കേട്ട് എന്നോട് സംസാരിച്ചതാണ്. നിങ്ങളിത്ര ജപമാല ചൊല്ലുന്നു, നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുന്നത് എന്തിനു നിങ്ങൾ വിളിച്ചു പറയണം എന്നോട് ചോദിച്ച ചോദ്യമായിരുന്നു. പൊന്നുമക്കളെ, എവുപ്രാസ്യമയോ മറ്റുള്ളവരൊക്കെ മഠത്തിന്റെ ഉള്ളിലിരുന്ന് അവരത് പ്രാർത്ഥിച്ചപ്പോ അന്നിങ്ങനെ ഒരു സുവിശേഷ വേല ഇല്ലായിരുന്നു.
അവരതുകൊണ്ട് ഇഷ്ടംപോലെ ജപമാല ചൊല്ലി എവുപ്രാസ്യമ്മയുടെ വിരലൊക്കെ ഇങ്ങനെ എന്തെന്നാ പറയുന്ന മുറിഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. ആ ജപമാലയുടെ മുത്ത് ദ്രവിച്ചില്ലാതായിക്കൊണ്ടിരുന്നിരുന്നു. പക്ഷെ ഇന്ന് കാലം മാറി. ഇന്ന് നമുക്ക് ഈ സുവിശേഷ വേല നമ്മുടെ മുൻപില്, യൂട്യൂബ് നമ്മുടെ മുൻപില്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇത് നമ്മൾ വിളിച്ചു പറയുമ്പോ മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ആവട്ടെ. എത്ര പേരെന്നോട് പറയുന്നു, അത് ശരി, ഈ ചേച്ചി ഇങ്ങനെ ചൊല്ലുമ്പോ ഞങ്ങളും അങ്ങനെ ചൊല്ലട്ടെ. അതിനു വേണ്ടിയാണ് നമ്മളത് പറയുന്നത്. അല്ലാതെ എൻ്റെ മഹത്വം വിളിച്ചു പറയാനല്ല ഒരിക്കലും ഞാൻ അങ്ങനെ പറയുന്നത്. എന്നെ വിളിച്ചിങ്ങനെ ചീത്ത പറയുന്ന ചില വ്യക്തികളുണ്ട്, നിങ്ങൾ എന്തിനിങ്ങനെ പറയണം എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പൊ എത്ര ദുഷ്ടാരൂപിയാണ് അവരുടെ ഉള്ളിൽ നിന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാനതൊന്നും കേട്ട് തളരാറില്ല. കാരണം എന്നെ വിളിച്ചവൻ വിശ്വസ്തനാ. ഞാൻ കർത്താവിൻ്റെ കാര്യമാണ് നോക്കുന്നത്. ഞാനത് മുൻപോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. Praise the Lord. Praise. വീണ്ടും എൻ്റെ മക്കളോട് ഞാൻ പറയാ, ചില ബന്ധങ്ങൾ വഷളാകാൻ ഒരൊറ്റ വാക്കുമതി. ഇത് സാത്താൻ കൊണ്ടുവരുന്നതാണ്. തുടക്കത്തിൽ തന്നെ ആ വ്യക്തികളെ മനസ്സിലാക്കിയാൽ മാക്സിമം നമ്മളവരെ ഒഴിവാക്കണം. പിന്നെ അവരുമായിട്ട് ഒരു കോണ്ടാക്റ്റിനും പോവരുത്. അവര് പലരും ആരൊക്കെ ഇവരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുന്നുവോ അവരെ മുഴുവൻ ഇങ്ങനെ കരിക്കുന്നവരായിരിക്കും അവര്. അപ്പൊ നിങ്ങളും അതെ, അവരിൽ നിന്ന് മാറി നിൽക്കേണ്ട ആ വ്യക്തികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. കർത്താവിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനത്തില് 3-ാം അധ്യായത്തിൽ പറയുക, നാവ് വളരെ ചെറിയൊരവയവമാണ്, എങ്കിലും അത് വൻപ് പറയുന്നു. ചെറിയൊരു തീപ്പൊരി എത്ര വലിയ വനത്തെയാണ് ചാമ്പലാക്കുക. നാവ് തീയാണ്, അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണ്. നമ്മുടെ അവയവങ്ങളിലൊന്നായ അത് ശരീരം മുഴുവനെയും മലിനമാക്കുന്നു. നരകാഗ്നിയിൽ ജ്വലിക്കുന്ന ഈ നാവ് പ്രകൃതി ചക്രത്തെ ചുട്ടുപഴുപ്പിക്കുന്നു. എല്ലാത്തരം വന്യമൃഗങ്ങളെയും പക്ഷികളെയും ഇഴജന്തുക്കളെയും സമുദ്രജീവികളെയും മനുഷ്യനെ ഇണക്കുന്നുണ്ട്, ഇണക്കിയിട്ടുണ്ട്. എന്നാൽ ഒരു മനുഷ്യനും നാവിനെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. കണ്ടു, വചനാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മൾ വിചാരിച്ചാൽ ഒരാളുടെ നാവിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. നമ്മൾ നന്നാക്കാം എന്ന് വിചാരിച്ചാൽ എന്തെങ്കിലും പറഞ്ഞാൽ അതിലും വലുത് അവർ തിരിച്ച് നമ്മളോട് പറയും. അത് അനിയന്ത്രിതമായ തിന്മയും മാരകമായ വിഷവുമാണ്. ഈ നാവ് കൊണ്ട് കർത്താവിനെയും പിതാവിനെയും നാം സ്തുതിക്കുന്നു. ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ അതേ നാവ് കൊണ്ട് ശപിക്കുകയും ചെയ്യുന്നു. ഒരേ വായിൽ നിന്ന് അനുഗ്രഹവും ശാപവും പുറപ്പെടുന്നു. എൻ്റെ സഹോദരരെ, അത്തിവൃക്ഷത്തിന് ഒലിവ് ഫലങ്ങളെയോ മുന്തിരിവള്ളിക്ക് അത്തിപ്പഴങ്ങളെയോ പുറപ്പെടുവിക്കാൻ കഴിയുമോ? ഉപ്പിന് വെള്ളത്തെ മധുരീകരിക്കാനാവുമോ? ഒന്നും കൂടെ ആ വാക്കൊന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ എൻ്റെ കുട്ടികൾ. അത്തിവൃക്ഷം, അതായത് മത്ത കുത്തിയ കുമ്പളം മുളയ്ക്കില്ല എന്ന്. അതാണ് ആ പറഞ്ഞ വാക്കിന്റെ പ്രധാനപ്പെട്ട പോയിന്റ്. Praise the Lord. എന്നിട്ട് പറയാണ്, ഉപ്പ് ഉപ്പിന്റെ രുചി തരാൻ പറ്റുള്ളൂ. അതിന് എന്താ പറയാ, പിന്നെ കരിമ്പിന്റെ മധുരം തരാൻ പറ്റുമോ? പറ്റില്ല.
അതുകൊണ്ട് പ്രകൃതിയിൽ തന്നെ നല്ല മനുഷ്യർ, ഇപ്പം ഞങ്ങളുടെ ഏരിയയിലൊക്കെ ചില വ്യക്തികളെ സംസാരിക്കുന്നത് കേട്ടാൽ നമുക്ക് പേടി തോന്നും. ഞാൻ വളരെ ഞങ്ങളുടെ ദേശത്തുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ആരോടും അങ്ങനെ സംസാരിക്കുന്നൊരു വ്യക്തിയല്ല. മാക്സിമം എല്ലാവരിൽ നിന്നും അകന്നു നിൽക്കുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ആരുമായിട്ട് എനിക്ക് ചില നേരത്തൊക്കെ വന്നിട്ട് ആരെങ്കിലും വന്നിട്ട് ഈ ഫ്രണ്ടിൽ താമസിക്കുന്ന ഈ വ്യക്തിയുടെ വീട് അറിയോ, ആ വീട്ടിൽ ആരൊക്കെയുണ്ട്, എത്ര പേര്, എനിക്കറിയില്ല. ഞാൻ അന്വേഷിക്കാറുമില്ല. ഞാൻ അവരുടെ വീട്ടിൽ എത്ര പേരുണ്ട്, അവരെത്രയാണ് മക്കള്, ഇതൊന്നും എനിക്കറിയില്ല. ഞാൻ അന്വേഷിക്കാൻ പോകാറുമില്ല. ഒന്നാമത്തെ കാര്യം, വന്ന അന്ന് മുതൽ ഞാൻ ജോലിക്ക് പോവുകയാണ്. പിന്നെ എൻ്റെ മക്കളുടെ പഠന കാര്യത്തിലായിരുന്നു എൻ്റെ വളരെ ശ്രദ്ധ. പിന്നെ ഭയങ്കര അമ്പലവാസി. അങ്ങനെ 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 നടന്ന് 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 കഴിഞ്ഞ് അവസാനത്തെ ഇപ്പൊ കർത്താവിൻ്റെ ജീവിക്കുന്ന സത്യദൈവത്തെ ഞാൻ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ ഇനി മരിക്കും വരെ എത്ര ദിവസം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ മരിക്കുന്നത് വരെ കിട്ടുന്ന ഓരോ ദിവസവും ബോണസാണ്. എൻ്റെ കർത്താവിന് വേണ്ടി എത്ര സൽപ്രവർത്തികൾ ഞാൻ ചെയ്യുന്നു, അതാണ് ഇപ്പം എൻ്റെ ജീവിതത്തിലുള്ള ഏറ്റവും വലിയ ലക്ഷ്യം. ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത് ഓരോ വ്യക്തികളും ഇങ്ങനെ പരിശ്രമിക്കാം നമുക്ക്. ഞാൻ പൂർണ്ണയാണെന്നോ ഞാൻ വിശുദ്ധയാണെന്നോ ഒന്നുമല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. നമുക്കെല്ലാവർക്കും ഇങ്ങനെ പരിശ്രമിക്കാം. എന്നിട്ടിപ്പം നമ്മൾ കാണുന്നില്ലേ, കാലം തെറ്റിയുള്ള മഴ, കാലം തെറ്റി ഇടിമിന്നലേ, എന്തെല്ലാം കാണുന്നു. ആ വയനാട്ടിൽ സംഭവിച്ചത് കണ്ടില്ലേ? ഒരു നിമിഷം മതി കർത്താവ് ഒരു ഭൂമി കുലുക്കം പോലെ വരുത്തി ഇത് മുഴുവൻ കീഴ്മേൽ മറിയാൻ. അപ്പോൾ നമ്മൾ ജീവിക്കുന്ന ദൈവത്തിൻ്റെ കയ്യിൽ ചെന്ന് പെടണം. അവിടെ ഒരു വിധി ഉണ്ട് എന്ന് നമ്മൾ ഓർക്കണം. സ്വർഗം നരകവുമുണ്ട് എന്നും നമ്മൾ ഓർക്കണം. ചെയ്തു കൂട്ടുന്ന ഓരോ പ്രവർത്തികൾക്കും അവിടെ പ്രതിഫലമുണ്ട് എന്നും ഓർക്കണം. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.